ഈ ഉഴുന്ന് ദോശയുണ്ടല്ലോ, ഇതുപോലെ അങ്ങ് തയ്യാറാക്കുന്നതാണെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് ചട്നിയുടെയോ സാമ്പാറിൻ്റെയോ മറ്റു കറികളുടെയോ ഒന്നും തന്നെ ആവശ്യമില്ല. Hi hello dear friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ഉഴുന്ന് ദോശ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അഞ്ചോ ആറോ വറ്റൽ മുളക് ചേർക്കാം. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു വലിയ വെളുത്തുള്ളി മുഴുവനായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുപത് ഇരുപത്തഞ്ച് അല്ലിയൊക്കെ ഉണ്ടാവും. വെളുത്തുള്ളിയാണ് കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ചുവന്നുള്ളി ചുവന്നുള്ളി ഒരു ഇരുപതെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ദോശ ബാറ്ററിലും ഉപ്പ് ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ചേർക്കാം, പിന്നീട് ആവശ്യമെങ്കിൽ ബാക്കി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ജീരകം ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്, പെരുംജീരകമല്ല. അതുപോലെ അര ടീസ്പൂൺ കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ്, ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ഇടയിലായിട്ട് ഇതിൽ കുറച്ച് മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലക്ക് പകരം വേണമെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം മീഡിയം ഫ്ലെയിമിൽ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അരപ്പിലുണ്ടായിരുന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെക്കാം. ഇതിപ്പോൾ ഇവിടെ നല്ല രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. കളർ വീണ്ടും കുറച്ചുകൂടെ ഡാർക്കായി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മതിയാവും. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടാറി വരുമ്പോൾ നമുക്ക് ദോശ തയ്യാറാക്കി തുടങ്ങാം. ദോശമാവൊക്കെ നേരത്തെ റെഡിയാണ്. അപ്പോൾ ഒരു തവി മാവ് കോരി ഒഴിച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ദോശയുടെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. ഡ്രൈ ആയി വന്നതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ദാ ഇതുപോലെ ഫില്ലിംഗ് ഉണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ അങ്ങനെ ചുറ്റും ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് സ്പൂണ് വെച്ചിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ദോശയുടെ മുകൾ ഭാഗം ഡ്രൈ ആയില്ലെങ്കിൽ സ്പൂണിലൊക്കെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ ഇതൊക്കെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നെയ്യോ ഓയിലോ എന്താ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ദോശ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതങ്ങോട്ടേക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ആദ്യത്തെ ദോശ റെഡിയായിട്ടുണ്ട്. നല്ല മൊരിഞ്ഞു തുടങ്ങുമ്പോൾ നല്ല സ്മെല്ലോട് കൂടിയ ദോശയാണ്. വെളുത്തുള്ളിയുടെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു തവണ ഇതുപോലെ തയ്യാറാക്കി നോക്കൂ, പിന്നെ എപ്പോഴും ഇങ്ങനെയായിരിക്കും തയ്യാറാക്കുക. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. അതുപോലെ ദോശമാവിൻ്റെ അളവിനനുസരിച്ചിട്ട് വേണം ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ ചൂടോടെയും അല്ലാതെയും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ദോശ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കൂ, അവർ കഴിച്ചിരിക്കും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.